ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂകോസ് പൊടി കണ്ടല്ലേ? ക്ലൂകോസ് പൊടി. കൂട്ടുകാരെ, ഈ ക്ലൂകോസ് പൊടി കണ്ടോ? ഇതുപോലത്തെ അച്ഛനമ്മ മോളും ഇങ്ങനെ ഇങ്ങനത്തെ വാങ്ങിക്കാൻ പോവാ. ഇത് ഇതിലെ ഇതിലെ എൺപത് മധുരമുണ്ട്. ഇതിലൊരു പാക്കറ്റും കിട്ടും.
ഈ ക്ലൂകോസ് പൊടിയുടെ വീഡിയോ കാണാത്തവരായിട്ട് വളരെ കുറച്ച് ആളുകളെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ trending ആണ് ഇപ്പോൾ ഈ വീഡിയോ. വീഡിയോ കാണാത്തവരുണ്ടെങ്കിലും ഓഡിയോ മിക്കവാറും പേർ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് സെലിബ്രിറ്റികൾ വരെ ഈ ക്ലൂകോസ് പൊടി വെച്ച് റീൽസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. Thrissur ഈയാലിലുള്ള ആ ഗ്ലൂക്കോസ് വ്ളോഗർ എന്ന് പറയുന്നത് ശിഥിൽ എന്ന് പറയുന്ന ഈ കൊച്ചുമിടുക്കനാണ്.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂകോസ് പൊടി.
ഇതിലെ കുറച്ച് ക്ലൂകോസ് പൊടി കിട്ടുമോ?
അത് ഇല്ല ഇല്ല, അത് എൺപത് ശതമാനം
അത് ഇല്ലേ? ഇതിൽ എത്രയ്ക്ക് ഷുഗർ ഉണ്ട്? എൺപത് ശതമാനം ഉണ്ട്. ആ ആ പൊടിയൊക്കെ ഇപ്പോഴും നല്ല കഴിക്കാനൊക്കെ മധുരണ്ടാ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ.
ഒരു തവണയും കൂടി ആ ക്ലൂകോസ് പൊടിയുടെ വീഡിയോ, ആ ഓഡിയോ ഒന്ന് പറയോ?
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന രസകരമായൊരു വീഡിയോ ആണ്. അടുത്ത എപ്പിസോഡിൽ നമ്മളൊരു സ്നാപ്ചാറ്റും നാടൻമുട്ടയും കണ്ടു. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു ഗ്ലൂക്കോസ് പൊടിയാണ്. നമ്മൾ ഗ്ലൂക്കോസ് പൊടി വാങ്ങിച്ചിട്ടില്ല, നമ്മൾ വാങ്ങിക്കാൻ പോകുന്നതാണ്. വരൂ.
ആ കാഴ്ചയിൽ ശരിക്കും ആ വീഡിയോയിൽ കാണുന്ന ആളാണെന്ന് തോന്നില്ല കേട്ടാ. ആള് വലുതായി, ആള് ഈ ശബ്ദം മാത്രം കറക്റ്റാണ്, പക്ഷെ ആള് മാറി. ആള് മാറിയോ?
മാറി.
ഇത് എന്നാ ചെയ്തത്? എപ്പോഴാ?
അതൊന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ആരതൊക്കെ ചെയ്യാൻ പഠിപ്പിച്ചെന്നേ?
അത് ഞാൻ ഓരോരോ വ്ളോഗർമാരെ കണ്ടിട്ട് ചെയ്തതാ.
ഉം കുറെ പേരെ കണ്ടു.
ആ
അപ്പം നമുക്കൊരു വ്ളോഗ് തുടങ്ങിയാലോന്ന് വിചാരിച്ച് തുടങ്ങിയതാണല്ലേ?
ആ
ഇനി വീഡിയോസൊക്കെ അതിനുശേഷം കുറെ ഇട്ടാ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കുറച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാൻ തുടങ്ങി.
ഉം എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
അത് അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല. അത് നോക്കണില്ല എന്നല്ലേ, വീഡിയോ അങ്ങോട്ട് ചെയ്ത് കൂട്ടുകയാണല്ലേ. സതീഷ് ശാലു ദമ്പതികളുടെ മകനാണ്. അപ്പം ഒരു അനിയനും കൂടിയുണ്ട്. ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ്? ഇതിപ്പോൾ കുറേ നാളിന് ശേഷമാണല്ലോ ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്.
ആ അത് ആ മറ്റേ കൊറോണ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് വീട്ടിലെല്ലാവർക്കും കൊറോണ വന്നപ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണമായി, അമ്മയ്ക്കൊക്കെ ഭയങ്കര ക്ഷീണമായി. വാർഡ് മെമ്പറിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പുറത്തേക്കൊന്നും വരണ്ട, ഞാൻ ഒരു എന്തെങ്കിലും കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൊണ്ടുവന്നതാണ് ഈ ഗ്ലൂക്കോസ് പൊടി. ക്ലൂകോസ് പൊടി കൊണ്ടുവന്നു. പിന്നെ അത് എല്ലാവരും കഴിച്ചു. അതിൻ്റെ ഡപ്പ അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണല്ലോ ഓൺലൈൻ ക്ലാസ്സൊക്കെ ആണല്ലോ. അപ്പോൾ എൻ്റെ അനിയന് ശിവദിന് ഓൺലൈൻ ക്ലാസ് തുടങ്ങാനായിട്ട് തൊട്ട് മുന്നേ അവിടെ വെച്ചെടുക്കണം. അപ്പോൾ നെറ്റ് ഓൺ ചെയ്തിട്ട് വെച്ചെടുക്കുക. അപ്പോൾ തുടങ്ങിയാൽ പറയട്ടാന്ന് പറഞ്ഞു ഇവനോട് അവൻ്റെ അമ്മ. അപ്പോൾ ആ തൊട്ട് മുന്നേ കുറച്ച് ആ വെള്ളം ജഗ്ഗിൻ്റെ മുകളിൽ ചാരി വെച്ചിട്ട് പോകണം. ആ വെള്ളം ജഗ്ഗിൻ്റെ മുകളിൽ ചാരി വെച്ചിട്ട് അവൻ ആ ഫോണിൽ തന്നെ അവൻ തന്നെ എടുത്ത വീഡിയോ ആണ് അത്. അപ്പോൾ അതിന് മറ്റവന് മറ്റവന് ക്ലാസ് തുടങ്ങാറായി. അവളവിടെ പിന്നിൽ വന്നിട്ട് തട്ടിയിട്ട് നിർത്തണം, ഇത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അതാണ് ആ എക്സ്പ്രഷൻ കാണുന്നത് അതിൽ.
അപ്പൊ യൂട്യൂബ് ചാനലായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതാണോ?
ആ ആ
ആണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യണ്ട ചെയ്യണ്ടല്ലേ?
ചെയ്യാം. ക്ലൂക്ലൂസിന്റെ പൊടി ഗ്ലൂക്കോസിന്റെ പൊടിയുടെ നിറവും കണ്ടു.
ഏതായാലും ഷിതിലിൻ്റെ ക്ലൂകോസ് പൊടി വൻ ഹിറ്റാണ്. ഇനിയും ഒരുപാട് വീഡിയോകളുമായി ഷിതിൽ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ സജീവമാകുമെന്ന് തന്നെയാണ് കുടുംബവും പറയുന്നത്. എന്തായാലും ഇനി അടുത്ത റിവ്യൂവിനായി, അടുത്ത ക്ലൂകോസ് പൊടി അല്ലാതെ ഇനി അടുത്ത വീഡിയോയ്ക്കായി നമുക്കും കാത്തിരിക്കാം. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.
M S Lishoy നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, ഈ വീഡിയോയുടെ അവസാനം ആ എക്സ്പ്രഷൻ എടുത്ത കുട്ടിയുടെ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു എക്സ്പ്രഷൻ എടുത്ത് അത് അമ്മ വന്ന് ഫോൺ വാങ്ങുമ്പോഴാണ്. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ വർത്തമാനം ഈ കൊച്ചുമിടുക്കന്റെ നമുക്ക് അപ്പോഴും കേൾക്കാൻ പറ്റിയേനെ. എന്തായാലും ഈ കോവിഡ് കാലത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങി വ്ളോഗിംഗ് ഒക്കെ തുടങ്ങി രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലേ നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലാണ് ഈ കൊച്ചുമിടുക്കന്റെ ഈ വീഡിയോ വന്നത്. അന്ന് trending ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മൂന്ന് വർഷത്തിനിപ്പുറം വീണ്ടും വൈറലായിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
തീർച്ചയായും, അതായത് ഈ ഷിതിലിൻ്റെ ആ വീഡിയോ അന്ന് തന്നെ വലിയ വൈറലായിരുന്നു. പക്ഷേ അന്ന് ലോക്ക്ഡൗൺ കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഷിതിലിനെ കുറിച്ച് അങ്ങനെ യാതൊരു വിധത്തിലും വാർത്തകളോ അല്ലെങ്കിൽ മറ്റ് ഷിതിലിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും അങ്ങനെ പുറത്തു വന്നിരുന്നില്ല. ഷിതിലിൻ്റെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ കുറച്ചധികം വീഡിയോസൊക്കെ ചെയ്തു. ആ യൂട്യൂബ് ചാനലിലും ഒരുപാട് നല്ല വീഡിയോസ് ഉണ്ട്. ഷിതിൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ആ ഒരു വീഡിയോ വ്ളോഗാണ് ഈ യൂട്യൂബിലൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് വീഡിയോകൾ, ഇത് മാത്രമല്ല പല പല രസകരമായ വീഡിയോകൾ അതിൽ എനിക്കും കാണാൻ സാധിച്ചു. എന്തായാലും ഇനിയും ഒരുപാട് വീഡിയോകൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് ഒരു തവണ ഈ ഇത്തരത്തിലൊരു ഈ ക്ലൂകോസ് പൊടി എന്ന് പറയുന്ന ആ ക്ലൂക്ലോസ് പൊടി എന്നാണ് ആദ്യം പറയുന്നത്. ആ പറച്ചിൽ തന്നെ ഒരു നല്ല ഒരു നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷം തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രയോഗമാണത്. അത് അത് തന്നെയാണ് ഏറ്റവും അധികം കൗതുകമായതും ഏറ്റവും അധികം വൈറലാവാനുള്ള ഒരു കാരണമായതും. എന്തായാലും അത് പിന്നീട് ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞ് ഇപ്പുറത്തെ മൂന്നാ ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലായി ഷിതിൽ. അപ്പോൾ ആ ഒരു സമയത്ത് പോലും ഓ ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് റീലുകളാണ്. ഇതുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ പോലും റീലുകൾ ഇടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റേഞ്ച് മാറിപ്പോയി എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ടാണ് വീണ്ടും ഇപ്പോൾ ഷിതിലിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നു തുടങ്ങിയത്. എന്തായാലും ഷിതിൽ ഉഷാറാണ്. ഇനിയും ഒരുപാട് വീഡിയോകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. ഇനിയും നമുക്ക് കാണാം ഈ ക്ലൂകോസ് പൊടി വീഡിയോയുടെ ബാക്കി പത്രങ്ങൾ.
തീർച്ചയായും ലിഷോയ്, അങ്ങനെ കൂടുതൽ വീഡിയോകൾ നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്കൊക്കെ ഒരുപാട് സന്തോഷമാണല്ലേ. ആ കൊച്ച് ആ കൊച്ചു ശബ്ദം, ആളെ കാണാൻ മാറ്റമുണ്ട്, പക്ഷേ ആ ശബ്ദത്തിന് ഒരു മാറ്റവും ഇല്ല എന്നതാണ്. ഇനിയും കൂടുതൽ വീഡിയോസ് വരട്ടെ, മലയാളികളൊക്കെ കാത്തിരിക്കുകയാണ്.